അസ്സലാമു അലൈക്കും, welcome to Idukki kitchen vlog. അപ്പം നമ്മൾ കുറേ നാളുകളായി ഒരു ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്, അതൊക്കെ നമ്മുടെ ഓരോ കാരണങ്ങൾ കൊണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഒമാനിലായതുകൊണ്ട് തന്നെ ഫെസ്റ്റൊക്കെ നടക്കുന്നതുകൊണ്ട് അവിടെ പോയ ചെറിയ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഫെസ്റ്റിന് അമറാത്തിലെ പാർക്കിലാണ് ഇപ്പോൾ ആദ്യമായിട്ട് പോകുന്നത്. അപ്പം നമ്മൾ വെടിക്കെട്ടൊക്കെ വണ്ടിയിൽ പോകുന്ന സമയത്താണ് കണ്ടത്. നമ്മൾ പോയപ്പോഴത്തേനും അവിടുത്തെ വെടിക്കെട്ടൊക്കെ കഴിഞ്ഞിരുന്നു. അത് കാണാൻ നല്ല ഭംഗിയാണ്. അവിടെ എത്തുന്ന കറക്റ്റ് 7 മണിക്കൊക്കെ എത്തുവാണെങ്കിൽ വൈകുന്നേരം നമുക്ക് അവിടുത്തെ വെടിക്കെട്ടൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ പാർക്കിൻ്റെ അവിടെ എത്തി. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ട് പോയി ടിക്കറ്റ് എടുക്കണം. അപ്പോൾ അമറാത്ത് പാർക്കിൽ നമുക്കൊരാൾക്ക് 650 പൈസയാണ് അവിടുത്തെ ടിക്കറ്റ്. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ നല്ല ക്യൂ ആയിരുന്നു. നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ 2-3-4 ദിവസം മുമ്പാണ് നമ്മൾ പോയത്. അപ്പം നല്ലൊരു തിരക്കാണ് അവിടെ. അപ്പോൾ ഓരോരുത്തർ ടിക്കറ്റ് എടുക്കാൻ ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ ഇക്ക ടിക്കറ്റ് എടുക്കാനായിട്ട് പോയി, ഞങ്ങളിവിടെ മാറി നിൽക്കുകയായിരുന്നു. അപ്പോൾ ടിക്കറ്റ് എന്ന് പറയുമ്പോൾ നമുക്കൊരു ബാൻഡ് പോലെയാണ് കിട്ടുന്നത്. കയ്യിൽ നമ്മളത് കെട്ടിയതിന് ശേഷമേ അവർ നമ്മുടെ അകത്തോട്ട് കയറ്റി വിടുകയുള്ളൂ. അപ്പോൾ ടിക്കറ്റ് എടുക്കുന്നതിൻ്റെ അടുത്ത് നല്ലൊരു തിരക്കിലാണ് എല്ലാവരും. കുറേ നേരം ക്യൂ നിൽക്കേണ്ടി വന്നത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ടിക്കറ്റൊക്കെ കിട്ടി എല്ലാവരും കയ്യിലൊക്കെ കെട്ടി. അപ്പോൾ ടിക്കറ്റൊക്കെ കിട്ടി നമ്മൾ കയ്യിലതൊക്കെ 4 പേരും പാൻറ്റ് പോലെയാണ് ഇടേണ്ടതുപോലെ. അതിനുശേഷം നമ്മൾ ആദ്യമായിട്ട് നമുക്ക് വലിയൊരു ടെൻറ്റ് പോലെ ഞങ്ങൾ കണ്ടു. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ജസ്റ്റ് കയറി. അപ്പം അതിൻ്റെ ഉള്ളിൽ കുറേ ഷോപ്പുകളായിരുന്നു, കുറേ സ്വീറ്റ്സും പിന്നെ ഒമാനികളിടുന്ന ടൈപ്പ് ഡ്രസ്സസും കുറേ പർദ്ദകളും നല്ല നല്ല പർദ്ദകളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ജസ്റ്റ് ഞങ്ങളൊന്ന് കണ്ടുപോയതേ ഉള്ളൂ. ഇവിടെ വള, മാല, കമ്മൽ അങ്ങനെയൊക്കെ വിൽക്കുന്ന ഐറ്റംസൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തോട്ടിറങ്ങി. പിന്നെ ഞങ്ങൾ പോയത് അവിടെ ഒരു സ്റ്റേജ് ഉണ്ട്. അവിടെ ഓരോ ദിവസവും ഓരോ പ്രോഗ്രാമാണ് നടക്കുന്നത്. ഞങ്ങൾ പോകുമ്പോൾ അലാവുദ്ദീനും അത്ഭുത വിളക്കും എന്ന തീമിലെ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച ഒരു ഷോ ആയിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. അത് കണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. അവരിത് ഇതുപോലെ ഇങ്ങനെ സർക്കസൊക്കെ കാണിക്കുമ്പോൾ നമുക്കൊരു പേടിയാണ് ഉരുണ്ട താഴെ വീഴുമോയെന്ന്. അങ്ങനെ അവരുടെ ഷോ കുറേ നേരം നമ്മൾ കണ്ടു നിന്നു അവിടെ. അത് കാണാനും കുറേ കാഴ്ചകളുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഭൂതവും അലാവുദ്ദീനും ആയിരുന്നു അവിടുത്തെ കഥാപാത്രങ്ങൾ. ഇത് കഴിഞ്ഞപ്പോൾ ഒരു സൈക്കിൾ ഷോ ആയിരുന്നു. അതായത് ഒരു വീല് വെച്ചിട്ട് സൈക്കിൾ ഓടിക്കുന്നൊരു ടൈപ്പൊരു ഷോ ആയിരുന്നു.
അപ്പോൾ അതിൽ ഒന്നിന് മുകളിലൊന്ന് വെച്ച് അവർ കയറി കയറി നിൽക്കുകയാണ്. അങ്ങനെ 2-3 തട്ടുകളായിട്ടാണ് നിന്ന് കാണിച്ചത്. അതിനുശേഷം ഞാൻ പറഞ്ഞ സൈക്കിൾ വെച്ചിട്ടുള്ളൊരു ഷോയാണ്. അതായത് ഒരു വീലേ ഉള്ളൂ, ഒരു വീലുള്ളൊരു സംഭവത്തിലാണ് ഇതാ ഇങ്ങനെ അവർ കാണിക്കുന്നത്. അതും കണ്ടു നിൽക്കാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്റ്റേജിൽ എന്നും പ്രോഗ്രാമുകളുണ്ട്. ഓരോ ദിവസവും ഓരോ പ്രോഗ്രാമാണ് ഉണ്ടാകുക. നമുക്ക് ജനുവരി 21 വരെ എങ്ങാണ്ട് ഇവിടെ ഷോ നടക്കുന്നുണ്ട്. ഡിസംബർ 24 ടു ജനുവരി 21 വരെയാണെന്ന് തോന്നുന്നു. അങ്ങനെ മക്കൾക്ക് കുറച്ച് നേരം ഇത് കാണണമെന്ന് തോന്നി. അങ്ങനെ അവിടെ കുറേ നേരം നിന്ന് കണ്ട്. അപ്പം Muscat Nights എന്നാണ് ഈ ഫെസ്റ്റിവലിൽ ഇപ്പോൾ അറിയപ്പെടുന്നത്. അപ്പോൾ അതായത് നൈറ്റ്സിലാണ് കൂടുതലായിട്ട് ഇവിടെ ആളുകൾ വരുന്നതും ഒരുപാട് ഷോകളൊക്കെ കാണുന്നത്. ഒരു 5-6 മണിക്കെങ്ങാണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് തോന്നുന്നു. പകലൊന്നും ഇവിടെ ഒന്നുമില്ല. ഇപ്പോൾ ഫ്രൈഡേ ഒക്കെ നല്ല തിരക്കാണ്. അത് കുറച്ച് നേരം കണ്ടതിന് ശേഷം ഞങ്ങൾ നടന്ന് മുന്നോട്ട് പോയി. അപ്പോൾ എൻ്റെ 2 ചെറിയ മക്കൾക്ക് ഒന്നും കാണണ്ട, ഞങ്ങളിവിടെ കളിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഇവിടെ സ്ഥിരമായിട്ട് ഈ പാർക്കിലുള്ളൊരു പ്ലേ ഗ്രൗണ്ടാണ്. അപ്പോൾ ഇവിടെ അവരെ കളിക്കാനായിട്ട് നിർത്തിയിട്ട് ഞങ്ങളിവിടെ തന്നെ നിങ്ങളൊന്ന് കളിച്ചോന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മുന്നോട്ട് നടന്നു പോയി. ഞാനും എൻ്റെ മൂത്ത മോളും ഇക്കായും കൂടെ പോയി. അതുകൊണ്ട് അവരെ ഫോട്ടോസൊന്നും എടുക്കാൻ കിട്ടിയില്ല. ഇവർ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഇതുപോലെ ഇവിടെ അലങ്കരിച്ചിരിക്കുകയാണ്. ഫുള്ള് ലൈറ്റ്സാണ്. നല്ല രസമാണ് അവിടെ നേരിട്ട് പോയി നമ്മൾ കാണുമ്പോഴേ. എല്ലാ മരങ്ങളും നല്ല ലൈറ്റ്സൊക്കെ കൊടുത്തിട്ട് നല്ല മരങ്ങളിലൊക്കെ കണ്ട നല്ല തിളങ്ങുന്ന ബ്ലൂ നല്ല പീക്കോ കളർ ലൈറ്റ്സൊക്കെ കൊടുത്ത് നല്ല രസമാണ്. അതിനുശേഷം ഞങ്ങൾ കയറിയത് ഒരു അതായത് ഒമാനികളുടെ കൾച്ചറൽ പരിപാടിയാണ് അവിടെ നടക്കുന്നത്. അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഇത് കണ്ട ഒരു ഉപ്പുപ്പായിരുന്ന് കൊട്ട നെയ്യുകയാണ്. നല്ല രസമാണ് അവിടെ നെയ്ത് വെച്ചേക്കുന്ന സാധനങ്ങളൊക്കെ കാണാൻ. അത് കുറച്ച് നേരം കണ്ടു നിന്നു, അതെങ്ങനെയാണ് ചെയ്യുന്നതൊക്കെ നോക്കി. നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. പിന്നെ ഒമാൻ്റെ ഓരോ കൊട്ടാരങ്ങളും ഓരോ ബിൽഡിങ്സൊക്കെ ഒരു ഓർമ്മകൾ പോലെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഓരോ ഓരോ ട്രഡീഷണൽ സാധനങ്ങളാണ് വെച്ചിരിക്കുന്നത്. കുറച്ചൊക്കെ നമുക്ക് മനസ്സിലായി, കുറച്ചൊക്കെ എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെ അതും ജസ്റ്റ് ഒന്ന് കണ്ടുപോയി.
അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഇപ്പുറത്തോട്ട് വന്നപ്പോൾ ഒരു ചെറിയൊരു സ്റ്റേജ് ഉണ്ട്. അവിടെ എന്തോ ഗെയിംസൊക്കെ നടക്കുന്നൊരു സ്ഥലമാണ്. പക്ഷേ ഈ ഒരു കഥാപാത്രങ്ങൾ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവർ കുറച്ച് നേരം അവിടെ നിന്ന് വീഡിയോസൊക്കെ എടുത്തു. ഇത് ഏതോ ഒരു കാർട്ടൂണിസ്റ്റുകളാണ്, രണ്ടൊരു കഥാപാത്രങ്ങളാണ്. പക്ഷേ ആ കാർട്ടൂണിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ കുട്ടികൾക്കുള്ള എന്തോ ഒരു ഗെയിമാണ് ഇവിടെ നടക്കുന്നതെന്ന് തോന്നുന്നു. അങ്ങനെ കുറച്ച് നേരം അത് അവിടെ നിന്ന് കണ്ടിട്ട് ഞങ്ങൾ വേറൊരു ഏരിയയിലോട്ട് വന്നു. അപ്പോൾ ഇവിടെ കുറേ സ്റ്റാളുകളുണ്ട്. പക്ഷെ അവിടെ ഇപ്പോൾ കുറേയൊക്കെ ഒഴിവായി കിടക്കുകയാണ്. എനിക്കൊന്ന് പോകുന്ന ദിവസങ്ങൾ മുമ്പോട്ട് പോകുന്തോറും അവിടെ എല്ലാ ഷോപ്പുകളും വരുമായിരിക്കും. അവിടെയുള്ള സ്റ്റാളുകളിലൊക്കെ നമ്മൾ കണ്ടത് ഒമാനി സ്വീറ്റ്സും ഹൽവയൊക്കെ വിൽക്കുന്നതായിട്ടാണ് കണ്ടത്. അതൊന്നും എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മളവിടെ നിന്നില്ല, കുറച്ച് മുമ്പോട്ട് വന്നു. അപ്പോൾ ഇവിടെ ഒരു വലിയ ബോട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ നിന്നപ്പോഴത്തേനും അവിടെ ഒരു ഡാൻസ് തുടങ്ങി. ഒമാനികളുടെ ട്രഡീഷണൽ ഒരു ഡാൻസായിരുന്നു. അപ്പോൾ അത് കാണാമെന്നും പറഞ്ഞ് ഇങ്ങോട്ട് വേഗം വന്നു. അത് കണ്ടു നിൽക്കാൻ ഒരു പ്രത്യേക രസമുണ്ടായിരുന്നു. അവരുടെ ആ മ്യൂസിക്കും അതൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട്. നമ്മൾ ഈ ഒപ്പനയൊക്കെ കളിക്കുന്ന പോലെ തോന്നും കണ്ടു കഴിഞ്ഞാൽ ചില ചില സ്റ്റെപ്സൊക്കെ കണ്ടാൽ. അപ്പോൾ ഇതൊരു 2-2.5 മിനിറ്റ് ഉണ്ട്. നമ്മൾ ഫുള്ളായിട്ട് ഡാൻസ് ഇട്ടില്ല, വീഡിയോ അങ്ങ് നീണ്ടു പോകാതിരിക്കട്ടെ എന്നോർത്ത് കുറച്ച് കട്ട് ചെയ്തിട്ടാണ് ഇട്ടത്. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു. അത് കഴിഞ്ഞ് മുമ്പോട്ട് വരുമ്പോഴത്തേനും ഇവിടെയും കുറച്ച് ഒമാനികളുടെ എന്തോ നൂലും ചരടൊക്കെയാണ് ഇരിക്കുന്നത്. കുറച്ചൊക്കെ അവർ നെയ്ത് വെക്കുന്ന സംഭവങ്ങളാണ്. അങ്ങനെ ഒരു 2-3 സ്റ്റോളുകൾ അങ്ങനെ കണ്ടു. പക്ഷെ അവർ മുഖമൊക്കെ നന്നായിട്ട് മൂടി വെച്ചിട്ടാണ് ഇരിക്കുന്നത്. ഒരു പ്രത്യേകതരം മുഖം മൂടിയൊക്കെയാണ് ഇട്ടേക്കുന്നത്. ഇവിടെയും സുറുമയും നല്ല നമ്മുടെ മണമുള്ള ഊത് അതുപോലത്തെ സാധനങ്ങളൊക്കെയാണ് ഇവിടെയും വിൽക്കുന്നത്. സുറുമയൊക്കെയാണ് കൂടുതലായിട്ട് അവിടെ കണ്ടത്. അപ്പോൾ സുറുമ ഒന്ന് മേടിക്കാമെന്ന് വെച്ച് നമ്മളടുത്തൊക്കെ നോക്കി. അപ്പോൾ അതൊക്കെ ഒമാനികളൊക്കെ വന്ന് വാങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കയറിയത് പഴയ പുരാതന വസ്തുക്കളൊക്കെ വെച്ചുള്ള ഒരു എക്സിബിഷൻ ഹാളിലേക്കാണ്. ഇതുപോലത്തെ പഴയ ഡ്രസ്സസ്, ബെൽറ്റ്, കൊട്ടകൾ, പഴയ പണ്ട് കാലത്തെ വേണ്ട ഡ്രസ്സ്, ചാക്കുകൊണ്ടുള്ള ഡ്രസ്സുകൾ, ഈ നെയ്ത് വെച്ചേക്കുന്നത് കണ്ടോ, പായ് പോലത്തെ സംഭവങ്ങൾ, കൊട്ടകൾ, അവരുടെ ഇടികല്ലുകൾ, നല്ലൊരു പുരാതന വസ്തുക്കളാണ്. ഫുള്ള് പുരാതന വസ്തുക്കളാണ് നല്ലൊരു ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ പാത്രങ്ങൾ ഇതാണ്ട കൂജകളൊക്കെ കണ്ടോ, നമുക്കത് കാണുമ്പോൾ അലാവുദ്ദീൻ അത്ഭുതങ്ങളൊക്കെ ഓർമ്മ വരും. അവർ തിരി കത്തിക്കും, നമ്മൾ ഈ കുപ്പിവിളക്കൊക്കെ പണ്ട് കണ്ടിട്ടുള്ള പോലെ അവിടെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. പിന്നെ ചെറിയ ചെറിയ തടികൾ, കത്തികൾ, തവികൾ, അങ്ങനെ ഒരുപാട് പഴയ സാധനങ്ങളാണ് അവിടെ വെച്ചിരുന്നത്. എന്തോ കൊമ്പുകളൊക്കെ ഉണ്ട്, അവരുടെ ആയുധങ്ങളൊക്കെയാണ്. കുറേ തോക്കുകളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതിലൊന്നും തൊടാൻ അനുവാദമില്ല, എല്ലാം don't touch നമ്മുടെ എഴുതി വെച്ചിട്ടുണ്ട്. കുറേ ഇതാ ഗണ്ണുകളൊക്കെ അവിടെ ഉണ്ട്. വലിയ പൂട്ടും താക്കോലൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ വേഗം ഇറങ്ങണം, അവിടെ നിന്ന് മണി അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഇറങ്ങണം. എന്തോ കൊമ്പാണ്, എന്തോ ആടിൻ്റെയാണോ എന്തിൻ്റെ കൊമ്പാണെന്നറിയില്ല. അവിടെ അങ്ങനെ തന്നെ രണ്ട് കൊമ്പിരിപ്പുണ്ട്. പിന്നെ പഴയ അതാ പാട്ട് കേൾക്കുന്ന പാട്ടുപെട്ടികളൊക്കെ ഇരിപ്പുണ്ട്. ഇത് അരി അരയ്ക്കുന്ന സംഭവം നമ്മുടെ ആട്ടുകല്ലൊക്കെ പോലത്തെ അങ്ങനെ കുറേ സംഭവങ്ങൾ ഇതാ. പിന്നെ പടച്ചട്ട അതുണ്ട്. പിന്നെ പണ്ട് കുട്ടികളെ ഉറക്കിയിരുന്ന എങ്ങനെയാണ് തൊട്ടിൽ. പിന്നെ പുറത്തിറങ്ങുമ്പോൾ വലിയ വലിയ കൂജകൾ, അങ്ങനെ കുറേ സാധനങ്ങൾ കണ്ടു. പിന്നെ പോയത് ഒമാനികളുടെ അടുത്തൊരു ട്രഡീഷണൽ അവരുടെ ഡ്രസ്സൊക്കെ ഇട്ട് അവരുടെ കുക്കിങ്ങും പരിപാടിയും അങ്ങനെ ഒരു കാഴ്ചകളാണ് നമ്മൾ കണ്ടത് കേട്ടോ. അവരുടെ ഡ്രസ്സൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ട്. എല്ലാ മണവാട്ടികളും ഒരുങ്ങിയിരിക്കുന്ന പോലെയാണ് ഒരുങ്ങിയിരിക്കുന്നത്. നല്ല തിളങ്ങുന്ന ഡ്രസ്സൊക്കെയാണല്ലോ അവരുടെ കൂടുതൽ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ അവർ അങ്ങനെയാണ്. ഇതൊരു വിശേഷങ്ങളൊക്കെ അങ്ങനെയാണ് അവരിടുന്നത്. അപ്പോൾ മാഷാ അല്ലാഹ് അതിലൊരു കുട്ടിയെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവളും എൻ്റെ മോളെ നിർത്തിയൊരു ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ മുമ്പോട്ട് കുറച്ച് നടന്നു. വീണ്ടും പാർക്കിലേക്ക് ഇങ്ങനെ നടന്നു. അടുത്ത കാഴ്ചകളൊക്കെ കണ്ട് നടക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ തിരിച്ചു വന്ന് മക്കളെയൊക്കെ വിളിച്ചു, കളിച്ചോണ്ടിരുന്നവരെയൊക്കെ വിളിച്ച് തിരിച്ച് ഞങ്ങൾ വീണ്ടും നടക്കാൻ തുടങ്ങി. ആ പാർക്കിലൊക്കെ ഇതാ നട്ടുപിടിപ്പിച്ചേക്കുന്ന പൂക്കളൊക്കെ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ ഇവിടെ കുറേ റൈഡ്സൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ പോയതൊന്നും ഓപ്പൺ ആക്കിയിട്ടില്ല. മരങ്ങളൊക്കെ കണ്ടോ എന്ത് രസമാണ്. ഈത്തപ്പന മരങ്ങളൊക്കെ ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. അപ്പോൾ റൈഡ്സൊക്കെ കുറേ റൈഡ്സ് ഉണ്ട് ഇവിടെ, ഒന്നും വർക്കായി തുടങ്ങിയിട്ടില്ല. പിന്നെ കുറച്ചപ്പുറം ചെറിയ റൈഡ്സൊക്കെ ഉണ്ടായിരുന്നു കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് പറ്റിയത്. അപ്പം നമ്മൾ കുറച്ച് വൈകിയത് കൊണ്ട് അതിലൊന്നും കുട്ടികളെ കയറ്റിയില്ല. അപ്പോൾ ഇനി നമ്മൾ ഒരു മാസം ഉണ്ടല്ലോ, അപ്പോൾ ഒരു ദിവസം കൊണ്ട് ഇതിലൊക്കെ കയറ്റണമെന്ന് വിചാരിച്ചു. ഇതൊക്കെ പേ ചെയ്യുന്നതാണ് കേട്ടോ, ഈ പേ ചെയ്യുന്ന ഗെയിമാണ്. അത് കഴിഞ്ഞിട്ട് അടുത്തൊരു ഷോ അവിടെ വരുന്നത് കണ്ടിട്ട് നമ്മളത് നോക്കാനായിട്ട് അങ്ങോട്ട് പോയി. അത് നമ്മുടെ ഹൈറ്റുള്ള രണ്ട് മനുഷ്യരും നമ്മുടെ ജോക്കറ്, കുറച്ച് ഡാൻസ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ ആ പാർക്ക് ഫുള്ളും ഇങ്ങനെ ചുറ്റിക്കൊണ്ട് പോവുകയാണ് മ്യൂസിക്കൊക്കെ ഇട്ട്. അതും കണ്ടു നിൽക്കാൻ നല്ല രസമുണ്ടായിരുന്നു, മക്കൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു.
വീണ്ടും വീണ്ടും അതിൻ്റെ പുറകെ ഓടി ഓടിപ്പോയി നിന്ന് നോക്കിയാണ് അവർ. ഇതാ ജോക്കറിനെ എടുത്ത് നോക്കിക്കൊണ്ട് വരുന്നു. നല്ല രസമാണ് ഇതൊക്കെ കാണുമ്പോൾ. പിന്നെ ഈ മരം നല്ല ഒരു അട്രാക്ഷനാണ് കേട്ടോ. അത് ആൽമരമാണ്. നമ്മുടെ നാട്ടിലെ ആൽമരം പോലെ നന്നായി കട്ട് ചെയ്ത് വിട്ട് നല്ല രസമാണ്. അതിൽ ലൈറ്റ്സൊക്കെ കൊടുത്തിട്ട് നേരിട്ട് കാണുമ്പോൾ നല്ല രസമാണ്. അങ്ങനെ അതൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ നിന്നു. അപ്പോൾ അന്ന് പ്രത്യേകിച്ച് ഇത്ര വിശേഷങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ തിരിച്ചു പോകാനായിട്ട് ഇറങ്ങി. റോഡൊക്കെ ഇതുണ്ട്, ലൈറ്റ്സ് കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ് ഈ ഫെസ്റ്റിനോടനുബന്ധിച്ച്. നല്ല രസമാണ് റോഡിൽ കൂടെ നമ്മൾ പോകുമ്പോഴൊക്കെ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ അമറാത്ത് പാർക്കിലെ ഫെസ്റ്റിവലിൻ്റെ വിശേഷങ്ങളൊക്കെ. ഇനി പോവുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ഷോസൊക്കെ ഉണ്ടെങ്കിൽ കാണിക്കാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. വീണ്ടും നമുക്ക് കാണാം. ബായ്. അസ്സലാമു അലൈക്കും. Thanks for watching.